എം ഡി എം എയും കഞ്ചാവുമായി ചങ്ങരംകുളത്ത് യുവാവ് പിടിയിൽ. വിതരണത്തിനായി കവറിലാക്കി സൂക്ഷിച്ച ഏഴ് പോയിന്റ് രണ്ട് ഗ്രാം എം ഡി എം എയും നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. അതേസമയം പോലീസ് വാഹനത്തിൽ നിന്നും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഏറെ ദൂരം പിറകെ ഓടിയാണ് അതിസാഹസികമായി ചങ്ങരംകുളം പോലീസ് പിടികൂടിയത്.
സെൻട്രൽ സെൻട്രൽ.
എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ ചങ്ങരംകുളം പോലീസ് അതിസാഹസികമായി പിടികൂടി. ചങ്ങരംകുളം കാഞ്ഞൂരിൽ താമസിച്ചിരുന്ന തെക്കിനിയത്ത് ഹസനാണ് പിടിയിലായത്. വിതരണത്തിനായി കവറിലാക്കി സൂക്ഷിച്ച ഏഴ് പോയിന്റ് രണ്ട് ഗ്രാം എം ഡി എം എയും നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. രഹസ്യവിവരത്തെ തുടർന്ന് ഹസനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജീപ്പിൽ കയറ്റിയെങ്കിലും ചങ്ങരംകുളം ടൗണിലെത്തിയതോടെ പോലീസ് ജീപ്പിൽ നിന്ന് ചാടിയ യുവാവ് ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തി. ചങ്ങരംകുളം പോലീസ് ഏറെ ദൂരം പുറകെ ഓടിയാണ് അതിസാഹസികമായി ഇയാളെ പിടികൂടിയത്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി ലഹരി വിൽപ്പന തടയുന്നതിനാണ് ചങ്ങരംകുളം പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയത്. N C V News, Changaramkulam.